എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പിൻ്റെ അനുഭവം ശരിയായ രീതിയിൽ മനസ്സിലാക്കുമ്പോഴാണ് ക്രൈസ്തവ ഉത്തരവാദിത്തത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. പ്രാണനോളമാണ് നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിച്ചത്. ആ സ്നേഹത്തിന് നാം എന്ത് പകരം കൊടുക്കും? ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ജീവിതത്തോട്, നമ്മുടെ കർത്താവിനോട് നമ്മൾ പുലർത്തേണ്ട ഉത്തരവാദിത്തം. ഒരു ഭക്തൻ കുറിക്കുന്നുണ്ട്, Nothing is beyond God's redemption and restoration. കർത്താവിലൂടെ നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പിൻ്റെയും ഒപ്പം തന്നെ നമ്മളെ യഥാസ്ഥാനപ്പെടുത്തലിൻ്റെയും വില, അതിനെ മറികടക്കാൻ ഈ ലോകത്തിൽ മറ്റൊന്നിനും പറ്റില്ല. അതിനേക്കാൾ മൂല്യമേറിയത് എന്തുണ്ട് ഈ ലോകത്ത്? പലപ്പോഴും ജീവിതയാത്രയിൽ വിലയേറിയ ആ ഒന്നിനെ മാറ്റിവെച്ചിട്ടാണ് പലപ്പോഴും നിസ്സാരതയുടെ പുറകിൽ നമ്മൾ സഞ്ചരിക്കുന്നത്. അത്തരം നിസ്സാരതകൾ നമുക്ക് സമ്മാനിക്കുന്നത് എന്താ? നിരാശ മാത്രമാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്, Jesus died for you in public, so don't only live for him private. നമ്മുടെ കർത്താവ് കാൽവറി മലയുടെ മുകളിൽ പബ്ലിക്കായിട്ടാണ് നമുക്ക് വേണ്ടി ജീവനെ വെടിഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാന്ന് പറഞ്ഞാൽ അതൊരു രഹസ്യ ജീവിതം മാത്രമല്ല. എൻ്റെ കർത്താവ് പരസ്യമായി നിന്ദകളും സഹനങ്ങളും ഏറ്റുവാങ്ങി എന്നെ വീണ്ടെടുത്തുവെങ്കിൽ ആ കർത്താവിന് വേണ്ടി ഈ സമൂഹത്തിൻ്റെ നടുവിൽ ജീവിക്കുന്ന വെളിച്ചമായി നമ്മൾ ഓരോരുത്തരും മാറണം. വീണ്ടെടുപ്പിനെ കുറിച്ചുള്ളൊരു ചിന്ത ഇങ്ങനെയാണ്, True redemption is when guilt leads to good. തിന്മയുടെ അടിമത്തത്തിൽ നിന്ന് നന്മയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഒരുവനെ നയിക്കുന്നതെന്തോ അതാണ് വീണ്ടെടുപ്പ്. നമ്മുടെ കർത്താവിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഓരോ നിമിഷവും, ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമ്മുടെ കർത്താവിലൂടെ നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പ് ധ്യാനിക്കണം. അതിൻ്റെ വില തിരിച്ചറിയണം. അതിന് പകരം കൊടുക്കാനുള്ളത് നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുക എന്നത് മാത്രമാണ്.
അങ്ങനെ കൊടുക്കുന്ന ആ സ്നേഹം അത് വലിയ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ നിർവഹിച്ചേ മതിയാകൂ. കർത്താവെ, അങ്ങയിലൂടെ ലഭിച്ച ആ വീണ്ടെടുപ്പിന്റെ മഹത്വം ജീവിതത്തിന്റെ ഓരോ നിമിഷവും നിലനിർത്തുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. റോമർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 15-ാം വാക്യം. എന്നാൽ ലംഘനത്തിന്റെ കാര്യവും കൃപാവരത്തിന്റെ കാര്യവും ഒരുപോലെയല്ല. ഏകന്റെ ലംഘനത്താൽ അനേകർ മരിച്ചുവെങ്കിൽ ദൈവകൃപയും ഏകമനുഷ്യനായ യേശുക്രിസ്തുവിൻ്റെ കൃപയാലുള്ള ദാനവും അനേകർക്ക് വേണ്ടി ഏറ്റവും അധികം കവിഞ്ഞിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങയുടെ മഹാദാനമായ ജീവിതത്തിന് ഏറ്റവും വലിയ ഉത്തരവാദിത്വം പ്രാണനോളം ഞങ്ങളെ സ്നേഹിച്ച് വീണ്ടെടുത്ത ആ രക്ഷാകര ദൗത്യത്തെ അനുസ്മരിക്കുകയും അതിൻ്റെ ഗൗരവമനുസരിച്ച് ഉത്തരവാദിത്വത്തോടെ ജീവിക്കുകയും ചെയ്യുക എന്നതാണല്ലോ. പലപ്പോഴും ഞങ്ങൾ ആ മഹത്വത്തെ മറന്നു കളഞ്ഞിട്ട് നിസ്സാരതകളുടെ പിറകെ പരക്കം പായുന്നവരായിത്തീരുന്നു. അതിൻ്റെ ഫലമോ നിരാശ മാത്രം. എന്നാൽ വീണ്ടെടുപ്പിന്റെ മഹത്വമറിഞ്ഞ് ജീവിക്കുമ്പോൾ നിത്യജീവന്റെ അനുഭവത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുമെന്ന് ഞങ്ങൾക്കറിയാം. കർത്താവേ, അതിനായി ഒരുങ്ങുവാൻ, ആ മഹത്വത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. ഉപാധികൾ കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കർത്താവിനെ മുറുകെ പിടിക്കാനും വിശ്വസ്തയോടെ ജീവിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.